ബാലസംഘം ഓച്ചിറ കിഴക്ക് മേഖലാ സമ്മേളനം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം അമീറ നാസർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബാലസംഘം ഓച്ചിറ കിഴക്ക് മേഖലാ സമ്മേളനം ഓച്ചിറ തങ്കപ്പൻ സ്മാരക മന്ദിരത്തിൽ നടത്തി. ബാലസംഘം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം അമീറ നാസർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബാലസംഘത്തിന്റെ പരിപാടികളെല്ലാം വിജയിപ്പിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പരിപാടികളാണ് ബാലസംഘത്തിന്റെ എല്ലാം. ഡാൻസ്, പാട്ട്, അതേപോലെ തന്നെ വേനൽത്തുമ്പി പരിപാടികളുണ്ട്. അങ്ങനെയുള്ള പരിപാടികളാണ്. അപ്പോൾ ഒരു തവണ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും, ഇനിയും ബാലസംഘത്തിന്റെ പരിപാടിക്ക് പോകണം, ബാലസംഘത്തിൽ പ്രവർത്തിക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ തോന്നും. അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഇതിന്റെ ഒരു ഭാഗമാകാനും ഇതിൽ പ്രവർത്തിക്കാനും കഴിഞ്ഞത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ബാലസംഘത്തിന്റെ അറിയിക്കുന്ന എല്ലാ പരിപാടികളും കൃത്യമായി പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ബാലസംഘത്തിന്റെ സംഘടനയെ കുറച്ചുകൂടി ഉയർത്തിക്കൊണ്ടുവരാനും ഇതിന്റെ എല്ലാ പരിപാടികളും വിജയിപ്പിക്കാനും നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ തന്നെ നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഷഹല ഷെറിൻ അധ്യക്ഷത വഹിച്ചു. സഹിൽ മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. അശ്വിൻ പതാക ഉയർത്തി.
നല്ലവരാകും. ജയിച്ചു ഞങ്ങൾ മുന്നേറും. പടുത്തുയർത്തും ഭാരത മണ്ണിൽ സമത്വ സുന്ദര നവലോകം. ബാലസംഘം സിന്ദ.
CPM Sooranad area committee അംഗം കെ സുഭാഷ്, ബാബു കൊപ്പാറ, ജി സതീഷ്, ഹരിയാചാരി, യൂസഫ് ഹസൻ, എസ് മഹേഷ്, ഹാരിസ് അഹമ്മദ്, സിന്ധു മഹേഷ് എന്നിവർ പങ്കെടുത്തു.
ജാതി മതം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇത് വലിയ പ്രശ്നമാണ്. അത് കേൾക്കുമ്പം തന്നെ നിങ്ങളുടെ മനസ്സ് വല്ലാതെ തോന്നും. അതൊന്നും അത് അങ്ങനെയൊക്കെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെ സ്കൂളിലെ പാഠപുസ്തകത്തിൽ നിന്ന് ലോകത്തിന്റെ ചരിത്രം പഠിക്കുന്നവര് ഏതാ കൊച്ചുകുട്ടികളാണെങ്കിലും ലോക ചരിത്രത്തെ സംബന്ധിച്ച് അധ്യാപകർ ഓരോന്ന് പറയും. ശാസ്ത്രത്തെ സംബന്ധിച്ച്, കണ്ടുപിടുത്തങ്ങളെ സംബന്ധിച്ചെല്ലാം കുറെ കാര്യങ്ങൾ പറയും. നന്നായി കണക്കുകളെ സംബന്ധിച്ച് പഠിപ്പിക്കും. ചരിത്രബോധത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയും. അങ്ങനെ പിന്നെ നമ്മുടെ പ്രകൃതിയെ സംബന്ധിച്ചുള്ളതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒത്തിരി കാര്യങ്ങളെ സംബന്ധിച്ചാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. ഇതെല്ലാം ഒരു വാർഷിക അല്ലെങ്കിൽ ഒരു 3 മാസം കൂടുമ്പോൾ പരീക്ഷയ്ക്ക് പേപ്പർ കയ്യിൽ തന്നിട്ട് അതെല്ലാം ചോദ്യങ്ങളായി കയ്യിൽ വന്നു കൃത്യമായി ഉത്തരം എഴുതി 50-ൽ 49-ഉം 30-ഉം 18-ഉം 25-ഉം അങ്ങനെ പലതരത്തിൽ മാർക്ക് വാങ്ങിക്കുന്ന ആളുകളാണ് ഞാനും നിങ്ങളുമെല്ലാം.
കുഞ്ഞനോ ആമക്കുറുമ്പൻ നെഞ്ചത്ത് വെറ്റില തന്നെ വരുന്നു ദൂരത്തിൽ എന്നൊക്കെ പണിയല്ലോ ചാലക്കോലത്തുള്ളവരെ ഭൂമിയിൽ.
News bureau, Ochira.